ഈ കുറുമ്പനും ഉണ്ട് കേട്ടാ, ഭയങ്കര കുറുമ്പാണ്. ആർക്കെങ്കിലും വേണങ്ങ കൊണ്ടോയിക്കോട്ടാ കൊണ്ടോയിക്കോട്ടാ, നല്ല കുറുമ്പത്തിയാണ്. Hey guys, welcome back to my channel. അപ്പം ഇന്ന് രാവിലെ ഒരു പത്ത് മണി പത്തരക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മളിവിടെ കുറച്ച് അടുത്തുള്ള ഒരു അമ്പലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അതാ കൂടെ കുഞ്ഞപ്പനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചായ അമ്പലത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ അമ്പലത്തിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും പൂജ തുടങ്ങുമ്പോൾ. അപ്പം ആ ഒരു നേരത്തെ എത്താന്ന് കരുതിയിട്ടാട്ടോ ഈ ഒരു ടൈമിൽ പോയത്. ചില അമ്പലങ്ങളൊക്കെ എന്താ കാണിക്കണ രസേ. ഇവളിങ്ങനെയാണ്, നല്ല കുറുമ്പിയാണ് കേട്ടാ. ഇവൾക്കൊരു അടി വേണം. ഇവള് നല്ല കുറുമ്പിയാണ്. ഒരു ഹായ് പറഞ്ഞേ. ഇവിടെ ഇങ്ങനെ തല വെച്ച് കെടുക്കുള്ളൂ ആ തണവ് കിട്ടാൻ വേണ്ടിട്ട്. അതാണ് ഇവളെ മെയിൻ ആയിട്ടുള്ള പരിപാടി. ആർക്കെങ്കിലും വേണങ്ങ കൊണ്ടോയിക്കോട്ടാ കൊണ്ടോയിക്കോട്ടാ, നല്ല കുറുമ്പത്തിയാണ്. ചക്കരില്ലടാ. ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. അയ്യോ
ഇല്ല, വിളിച്ചിട്ടില്ലല്ലോ. ആ ഇല്ല, വിളിച്ചിട്ടില്ല. ആ
ഡോറടിക്ക് ഡോറടിക്ക്.
അപ്പോൾ അതാ നമ്മൾ അമ്പലത്തേക്ക് എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെ വഴിപാടുകളൊക്കെ ചിട്ടാക്കിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അയ്യപ്പൻ്റെ അമ്പലത്തേക്കാണ് പോയത്. അവിടെ നമ്മൾ എള്ളുതിരിയും ഒക്കെ കത്തിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടയിൽ നട തുറക്കുന്നു കാത്തു നിന്ന്. നട തുറന്നതിന് ശേഷം നമ്മൾ ശീവേലിയിലൊക്കെ പങ്കെടുത്തു കേട്ടോ. അവിടെ ശീവേലി എന്ന് പറയുമ്പോൾ രഥത്തിലാണ് കേട്ടോ ഭഗവാനെ ചുറ്റും പ്രദർശനം ചെയ്യിപ്പിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നന്നായി തൊഴുതേനൊക്കെ ശേഷം നമ്മൾ അവിടുത്തെ പ്രസാദമൊക്കെ മേടിക്കാൻ നിന്നു കേട്ടോ. അവിടുത്തെ പ്രസാദം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതായത് ഭഗവാന് നേദിച്ചിട്ടുള്ള പാലും ഇതൊക്കെയാണ് കിട്ടുക കേട്ടോ നമുക്ക്. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ ചന്ദനത്തിന്, അതായത് അവിടുത്തെ കളഭുണ്ടല്ലോ അരച്ചിട്ടുള്ള, അതിന് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു മണം. അത് കഴിഞ്ഞ് നമ്മൾ ചന്ദനമൊക്കെ തൊട്ട് നമ്മൾ അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞ് മടങ്ങിയിട്ടോ. അപ്പോൾ മോള് കാറിലേക്ക് പോയി വാശി പിടിച്ചിട്ട്, അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ അവൾക്ക് ചന്ദനം തൊട്ട് കൊടുത്തു കേട്ടോ. ചന്ദനം തൊട്ട് കൊടുത്തിട്ട് പൂവൊക്കെ ചുവട്ടിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കളഭത്തിൻ്റെ ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു മണത്ത് നോക്കിയെന്ന്. അപ്പോൾ അവൾ എൻ്റെ അമ്മേ.
സമയം ഇപ്പം എത്രയായി?
സമയം പതിനൊന്ന് അമ്പത്.
അപ്പോൾ പന്ത്രണ്ട് മണി ആവാറായിട്ടാ. ഇപ്പോൾ ഇപ്പോഴാണ് അമ്പലത്തിൽ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.